ഹലോ.
ഹലോ, അപ്പം നമ്മളിന്ന് ചെപ്പാറയ്ക്ക് പോണ വീഡിയോ ആയിട്ടാണ് എത്തിക്കണം. അപ്പം നമ്മൾ നടന്നിട്ടാണ് കേട്ടോ പോണത്. നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ സാരംഗിയുണ്ട്, കിങ്ങിണിയുണ്ട്, അമ്മ ഉണ്ട്, ശ്രീക്കുട്ടുണ്ട്, ചേച്ചിയുണ്ട്, കുട്ടമാമനുണ്ട്, അച്ഛനും ഉണ്ട് കേട്ടോ. സാരംഗി ശ്രീക്കുട്ടൻ നമ്മുടെ മാമൻ്റെ മക്കളാണ്. കിങ്ങിണി മേമയുടെ മോളാണ്. കുട്ടമാമൻ അമ്മയുടെ വല്യമ്മയുടെ മോനാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, പോണ വഴിക്ക് ഒരു വെള്ള കളർ വാടാർമല്ലി കണ്ടു. പിന്നെ നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ സൈഡിലായിട്ട് റബ്ബറും തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. ഇത്തിരി വെയിലുണ്ടായിരുന്നു. നമ്മൾ നാല് മണിയൊക്കെ ആകുമ്പോഴാണ് പോയത്. പിന്നെ പോണ വഴിക്ക് നമ്മളുടെ ചോല കണ്ടു. ചോലയിലേക്ക് ഇപ്പോൾ ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ റോഡ് പണി കാരണമാണ് കേട്ടോ ഇങ്ങനെ പാലം പണിതപ്പോൾ. അതിന് മുന്നേ ഭയങ്കര രസമായിരുന്നു. അതിന് ശേഷം നമ്മളൊരു ഷോർട്ട് കട്ട് പോലെ ഒരു വഴി കൂടെ പോയിട്ട് ഒരു കാട്ടിൽ കൂടെയാണ് നമ്മൾ പോയത്. ഷോർട്ട് കട്ട് തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ വന്ന റോട്ടിൽ കൂടെ നേരിട്ട് പോയെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ടായിരുന്നു, അതൊക്കെ എത്തും. അവിടെ നിന്ന് അങ്ങോട്ട് കയറിയാലും ഇത്ര ദൂരം തന്നെയാണ്. പക്ഷേ കോൺക്രീറ്റ് റോഡിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിച്ചേരുന്നതും. അങ്ങനെ നമ്മൾ അങ്ങനെ നടന്നിട്ട് ഭയങ്കര എന്താ പറയുക, തൊട്ടാവാടി ചെടിയായിരുന്നു. കൈ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ കോറി വലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര പുല്ലും ഒക്കെ ഉണ്ടായിരുന്നു.
പുള്ളൊക്കെ പുള്ളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളങ്ങനെ നമ്മളങ്ങനെ ആ സ്ഥലത്തെത്തിയിട്ട് കോൺക്രീറ്റ് റോഡിലേക്ക് ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടൻ എത്തി, സാരംഗി അമ്മയും കൂടി നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെപ്പാറയിൽ എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ചെപ്പാറയിൽ പിന്നെ നമ്മൾ ഇങ്ങനെ കൈവരി ഉണ്ടായിരുന്നു. ആ കൈവരി കൂടെ കയറിയിട്ടാ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കൂടെയൊക്കെ നടന്ന് നടന്ന് അങ്ങനെ മോളിക്ക് കയറി. അപ്പോൾ മോളിക്ക് കയറിയിട്ട് ഇങ്ങനെ താഴത്തേക്ക് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. ആ രണ്ട് ഭാഗത്തേക്കും പോവാ, രണ്ട് ഭാഗത്തേക്കും ഞങ്ങൾ പോയി കുറേ ആസ്വദിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ കഴിക്കാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം നടന്നതിന് ശേഷമാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ നടന്ന് കുറേ നേരം നടന്നു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കായ ബജ്ജി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോപ്കോണ്, കടല അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായ ബജ്ജി ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേട്ടൻ്റെ കടയായിരുന്നു, മെമ്പർ ഉണ്ട്. അപ്പോൾ ശ്രീകുട്ടന് കായബജീനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു കാട്, കാട്ടിന് രണ്ട് രണ്ട് നേരം പിന്നെ രണ്ട് ഈ കാക്കകളിൽ പോലെ പറക്കണത് അത് പട്ടാണ് കേട്ടോ. പിന്നെ കുറേ ആട്ടിൻകൂട്ടങ്ങളിലൊക്കെ കണ്ടു. പിന്നെ സാരംഗിയും കിങ്ങിണിയും കൂടി ഭയങ്കര നടത്തം കണ്ടു, നടക്കായിരുന്നു. പിന്നെ സൂര്യന് ഒക്കെ നല്ല രസമായിരുന്നു. നല്ലൊരു ഓറഞ്ച് കളർ. പിന്നെ ആകാശം കാണാൻ എന്ത് രസമാണെന്നറിയോ. ഒരു സ്ഥലത്ത് കരിനീല, ഒരു സ്ഥലത്ത് ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു സ്ഥലത്ത് എന്താ പറയുക കാർമേഘം മൂടി നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നത്. പിന്നെ ചില സ്ഥലത്ത് ഓറഞ്ച് കളർ സൂര്യൻ്റെ നല്ല പ്രകാശമൊക്കെ മുഖത്ത് തട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഈ എന്താ പറയുക ഇരിപ്പിടത്തിലൊക്കെ ഇരുന്ന് പിന്നെ മുനിയറ കണ്ടു, രണ്ട് മുനിയറ കണ്ടു, അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ നല്ല രസമായിരുന്നു. ആകാശമൊക്കെ നോക്കുമ്പോൾ നല്ല വൈബായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ആയിട്ടൊരു കുഴിയുണ്ട് കേട്ടോ. ആ കുഴിയിൽ നിന്ന് ഒക്കെ വെള്ളമുണ്ട്, വെള്ളമൊക്കെ ഉള്ള ഒരു കുളം പോലെ. അപ്പോൾ അവിടെ പോയിട്ട് കൈയും കാലൊക്കെ ഒന്ന് നനച്ചു കേട്ടോ.
അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ അധികം നേരം നിന്നില്ല, കാരണം എത്രയോ കാലം കെട്ടി കിടക്കുന്നല്ലേ. പിന്നെ വെള്ളം കണ്ടൊന്ന് കയ്യും കാലും നനയ്ക്കണല്ലോ. പിന്നെ അത് കൂടെ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നടന്നു വേറെ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ അവിടെ നല്ലൊരു പുല്ല് കണ്ടു. ആ പുല്ല് ഞങ്ങൾ പറിച്ചിട്ട് ഫോട്ടോ ഒക്കെ ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ പുല്ല്. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ അങ്ങനെ അധികം അത് തിരക്കൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി. ഇറങ്ങുമ്പോൾ അധികം തിരക്കൊന്നുമില്ല. പിന്നെ ആ ചേട്ടനെ കണ്ടിട്ട് വീണ്ടും ഇറങ്ങി നമ്മളൊരു കായ ബജ്ജിയും പിന്നെ സോഡ സർബത്തൊക്കെ കഴിച്ചു. പിന്നെ ഇത് ബാക്കിയുള്ളൊരു ചായയൊക്കെയാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ഞാനൊരു പച്ചക്കടല മേടിച്ചു. പിന്നെ ശ്രീകുട്ടനും സാരംഗിയും കിങ്ങണിയും ഒക്കെ കൂടിയിട്ട് കണ്ണമാമൻ വന്നിട്ടുണ്ടായിരുന്നു ഇവനെ കൊണ്ടുപോകാനായിട്ട്. അപ്പം ഓരോന്ന് ബാക്കി ഞങ്ങളെല്ലാവരും കൂടി നടന്നു. അപ്പം ഇത്രയുള്ള വീഡിയോ. ബൈ.